ഹായ്, എൻ്റെ പേര് ബെസ്ലി. നമ്മൾ ചുമ്മാ ഇരുന്നപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെ പറ്റി ഇങ്ങനെ ആലോചിച്ചൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കാമെന്ന് തീരുമാനത്തിലെത്തി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് പുള്ളിക്കാനത്ത് തന്നെ ഉള്ള കുറച്ച് സ്ഥലങ്ങൾ, ഹിഡനായിട്ട് കിടക്കുന്ന കുറച്ച് സ്ഥലങ്ങൾ, അങ്ങനെ ആരും എക്സ്പ്ലോർ ചെയ്യാത്ത കുറച്ച് സ്ഥലങ്ങൾ കവർ ചെയ്യാനുള്ള പ്ലാനിലാണ്. അപ്പം വായോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാനത്ത് കിടന്നൊന്ന് കറങ്ങുക. നമ്മുടെ നാട് പുള്ളിക്കാനാണ്. പുള്ളിക്കാനത്ത് കിടന്നൊന്ന് ഇവിടുത്തെ കുറച്ച് ഹിഡനായിട്ടുള്ള സ്പോട്ടുകൾ കാര്യങ്ങളെല്ലാം കവർ ചെയ്യുക. അതിൻ്റെ അകത്ത് കുറച്ച് ട്രയൽസ്, offroad അങ്ങനെയെല്ലാം വരുന്നുണ്ട്. അതായത് പുള്ളിക്കാനത്തിൽ നിന്ന് തുടങ്ങി നമ്മുടെ മൂലമറ്റം ചെന്ന് മൂലമറ്റത്തിൽ നിന്ന് നമ്മുടെ കവന്ത വഴി ഉളുപ്പുണി ചെന്ന് തിരിച്ച് ബാക്ക് പുള്ളിക്കാനം വരുന്നൊരു പരിപാടി.
കരുകര കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർധേ മൂർധേ. കരുകര കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർധേ. ധിമി ധിമി തക്കം തൈ തൈ ധിമി ധിമി തക്കം തൈ തൈ ധിമി ധിമി തക്കം തൈ തൈ ധിമി ധിമി തക്കം തൈ ധിമി ധിമി തക്കം തൈ തൈ ധിമി ധിമി തക്കം തൈ തൈ ധിമി ധിമി തക്കം തൈ തൈ ധിമി ധിമി തക്കം തൈ. കർക്കിടകത്തേവരേ തുടം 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 നീ വാർത്തേ. മഴവിൽ കൊടിമാനത്ത് പൊന്നമ്പലമുറ്റത്ത് വിരിയുന്നു കൊഴിയുന്നു അലഞ്ഞലഞ്ഞങ്ങുലഞ്ഞു മാറുന്നു.
കരുകര കാർമുകിൽ കുമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ.
അതിൻ്റെ മുകളിലൊക്കെ കയറാം. ഇതാണ് എസ്. ബാക്കൊക്കെ സ്ലൈഡ് ചെയ്താൽ പെട്ടെന്ന് അർമാദിക്കാം.
ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് പോകാം, ഇവിടെ നിന്ന് അങ്ങ് പോകാം. ആ കാണുന്നതെല്ലാം നമ്മുടെ കുളമാവ് ഇടുക്കി ഡാമിൻ്റെ അവിടെ ആ ഒരു ഏരിയ ആണ് ആ കാണുന്നതെല്ലാം. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് വരുന്ന ഈരാറ്റുപേട്ട പാല ആ ഒരു ഏരിയ. നമുക്കിനി പോകാനുള്ളത് ഇവിടെ ആ റൂട്ട് മെയിൻ റോഡിൽ നിന്ന് അങ്ങനെ കയറി അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഓക്കെ, വണ്ടിയെല്ലാം ഫുള്ള് ചെളിയായി. അവിടെ ഒരു വെള്ളത്തിലിറക്കിയ ഒരു ചെറിയൊരു വാട്ടർ ക്രോസിങ് കഴിഞ്ഞ് ഇറങ്ങി വന്നതിൻ്റെ എല്ലാം വണ്ടിയിൽ നിന്ന് കാണാറുണ്ട്. ഓക്കെ, കേൾക്കാം. കടിയൊക്കെ മാറിയിട്ടുണ്ട് കുറച്ച്, ഫുള്ള് നനഞ്ഞ്. ചെറുക്കുന്നൊരു ഇതായതുകൊണ്ട്. Okay, good, great. You done well man. പോട്ട് തോട്ടിൽ പോട്ട്, ഫ്രണ്ട് പോക്കടാ. വെള്ളം കാണുമ്പോൾ അങ്ങനെ കേട്ടാറ്. Let's get. ഇച്ചിരി കുറച്ച് പാടാണ് ഈ ടെറൈൻ. നമ്മുടെ കയ്യിൽ എക്സ്പൾസ് ഉണ്ടല്ലോ.
അതെ, കൊണ്ട് വെച്ചേക്കണം. ഒരു അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ. അതെ, അവിടെ ഇങ്ങനെ മഞ്ഞ് മൂടി നിൽക്കുന്നതാണ് ഇല്ലിക്കക്കല്ല്. ഇവിടെ എല്ലാം ഇപ്പോൾ ഒരു കോട ഇറങ്ങിയൊരു ക്ലൈമറ്റാണ് ഇപ്പോൾ മുഴുവനും. മൊത്തത്തിൽ മഞ്ഞിൽ ഒരു മൂടി നിൽക്കുന്നു. ഈ സൈഡിൽ മഞ്ഞ് മൂടി നിൽക്കുന്നു, ഇവിടെ എല്ലാം വെയിൽ, അങ്ങനത്തെ ഒരു ക്ലൈമറ്റ്.
കർക്കിടകത്തേവരേ തുടം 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 നീ വാർത്തേ. മഴവിൽ കൊടിമാനത്ത് പൊന്നമ്പലമുറ്റത്ത് വിരിയുന്നു കൊഴിയുന്നു അലഞ്ഞലഞ്ഞങ്ങുലഞ്ഞു മാറുന്നു.
Fun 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 fun. Done, done. ഈ കാഞ്ഞാറ് വഴി വാഗമണിൽ നിന്ന് വരുന്നവർ ഈ ഒരു, അതായത് ഈ ഒരു ലൊക്കേഷൻ not ചെയ്ത് വെക്കുക. ഒരു കടയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അവിടെ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. ഈ പോസ്റ്റിൻ്റെ ഇവിടെ നിന്ന് നമുക്ക് താഴേക്ക് ഇറങ്ങാൻ പറ്റും. ഇവിടെ നിന്നാണ്ട് 50 മീറ്റർ ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. അതിൻ്റെ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ മടുത്തു കേട്ടോ കിതയ്ക്കുന്നു. ഇവിടെ നിന്ന് നമുക്ക് താഴേക്ക് ഇറങ്ങാനായിട്ടൊരു ഓപ്ഷനുണ്ട്. ഒന്നൊരു പടിക്കെട്ടൊക്കെ ആയിട്ട് ഇതുവഴി ഇങ്ങനെ ചെന്ന് കഴിയുമ്പോൾ ഞാൻ നിങ്ങളൊരു കാഴ്ച കാണിച്ചു തരാം. വെള്ളമില്ലേ? ഇപ്പം വെള്ളം ഇച്ചിരി കുറവാണ്. എന്നാലും ഇത് മഴയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഒരു ഒന്നൊന്നര വൈബാണ് ഇവിടെ. കണ്ടോ, ഫുള്ള് ഇപ്പോൾ വെള്ളമൊക്കെ ഇവിടെ കുറവാണ്. അല്ലെങ്കിൽ അത്യാവശ്യം നമ്മൾ ഓവർ വെള്ളം എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും നമുക്കൊന്ന് എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയ രീതിയിൽ ഒന്ന് ഇറങ്ങാനും കാലിട്ടിരിക്കാനും ഒക്കെ പറ്റിയ സെറ്റപ്പിൽ വെള്ളമൊക്കെ ഉള്ളൊരു ഏരിയ. ഓക്കെ, ഇതാണ് ഒരു കാടിൻ്റെ ഒരു വന്യത. നിങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ റെക്കോർഡിംഗ് ആണത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്ലാസ്റ്റിക് ബോട്ടിൽസ് പോലുള്ള സാധനങ്ങൾ ഇട്ടിട്ട് പോകാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. അത് ഇതിൻ്റെ ഒരു ഭംഗിനെ ഒന്ന് കുറയ്ക്കുന്നുണ്ട്. കണ്ടോ, ഭംഗി. ഇത്ര ആഴമുണ്ട് കേട്ടോ. ആഴവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു അപ്പം ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഹിഡനായിട്ടുള്ള സ്പോട്ട് വരുന്നത്. നമ്മുടെ കാഞ്ഞാർ റൂട്ടിൽ നിന്ന് പുള്ളിക്കാനം വരുന്ന വഴിക്ക് ഉള്ളൊരു ചെറിയൊരു വാട്ടർഫോൾസാണ്. ഭയങ്കര രസമാണ് കേട്ടോ. ഈ മൂലമറ്റം വഴി കയറി വരുമ്പം മൂലമറ്റത്തിൽ നിന്ന് കവന്തയ്ക്ക് പോകുന്ന റൂട്ടിലുള്ളൊരു വെള്ളച്ചാട്ടമാണിത്. ഇതിപ്പോൾ വെള്ളമൊന്നുമില്ല, പക്ഷെ നല്ല വെള്ളമുള്ളപ്പോൾ ഭയങ്കര രസമാണ് കാണാനായിട്ട്. അങ്ങനെ ഒരു അവിടെ നിന്ന് ഒരു ലെയറിലേക്ക് വന്ന് ഇങ്ങനെ വീഴും, അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി, ഭയങ്കര രസമുള്ള വെള്ളച്ചാട്ടം. ഇപ്പം അതിൻ്റെ അകത്ത് വെള്ളമില്ല, ഫുൾ ഡ്രൈ ആയി. നമുക്കിനി മുകളിലോട്ട് കയറാം. പഴയ ഒരു ഇതും ഒരു പെട്ടിക്കട ചായക്കട എങ്ങാണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. ഞങ്ങളുടെ വഴിയുടെ ശോചനീയ അവസ്ഥകൾ തുടങ്ങുകയാണ്. ഇത്ര നേരം അത്യാവശ്യം നല്ല റോഡായിരുന്നേ, ഇപ്പം കുറച്ച് മോശം ആവാൻ തുടങ്ങി. അങ്ങനെ കണ്ട ഒരു മോശം റോഡ് തന്നെയാണ്. മരങ്ങാണ്ടേ ഉള്ളു. ഇപ്പം തൊട്ട് അങ്ങനെ നമ്മൾ മൂലമറ്റത്ത് നിന്നും ആശ്രമം വഴി ഉളുപ്പൂണിയിലോട്ടുള്ള റോഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടം തൊട്ട് ഇവിടം വരെ ഇത് നല്ല റോഡാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ഒരു കിലോമീറ്റർ മിച്ചം എഴുത്ത് റോഡാണ്, ഒരു മോശം റോഡാണ് വരുന്നത്. നമുക്ക് മുകളിലോട്ട് കയറാൻ ഓക്കെ, ആണോ?
ഇച്ചിരി അത്രേ മോശമുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് അത്രേ ഒരു ഏരിയ മോശമുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് ഇച്ചിരി കൂടെ മോശമുണ്ട് കേട്ടോ. അതൊക്കെ ഓടിക്കൊണ്ട് കയറി പോരാന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ഹാർഡ് കോർ ഓഫ് റോഡ് എന്നൊന്നും പറയാൻ ഉള്ള സെറ്റപ്പ് ഒന്നുമില്ല, എന്നാലും not bad കേട്ടോ. റോഡ് പോകുന്തോറും റോഡ് ടാറ്റ ഗുഡ് ബൈ പറയുന്നുണ്ട്. ദൂരത്തെ ഇത് കഷ്ടമുണ്ട് കേട്ടോ. അപ്പച്ചനും അമ്മച്ചിയും നടന്ന് ഇതുകൊണ്ട് ഉളുപ്പുണിക്ക് കയറിപ്പോവാ. താഴെ വരെ വല്ല വണ്ടിക്കോ ജീപ്പിനൊക്കെ വന്ന് കാണും, ഓട്ടോയ്ക്കൊക്കെ വന്നിട്ട് കയറിപ്പോവാ പാവം. ഓ my God, ഞാനിപ്പോൾ സൂത്രം കാണിച്ചു തരാവേ. ഈ ബാക്ക് സൈഡിൽ കാണുന്ന കേട്ടോ കവന്ത എന്ന് പറയുന്നത്. മൊത്തം കണ്ടോ, മൊത്തം മറ്റേ പൂമ്പാറ്റകളാ. ഒത്തിരി ഉണ്ടായിരുന്നു, ഒത്തിരി വന്ന വഴിക്ക് ഒത്തിരി ഉണ്ടായിരുന്നു, അപ്പം കുറഞ്ഞതാ. ഓക്കെ, ഇനി ഇവിടെ ഏതെങ്കിലും മലടക്കം മുകളിൽ കയറി നോക്കാം എങ്ങനെയുണ്ട്, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ. ഓക്കെ, വണ്ടി ഇറക്കി.